Hello guys, welcome back to Yatra Mode. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമ്മുടെ xpulse 210 ABS mode എങ്ങനെ ഓണാക്കാം ഓഫാക്കാം അങ്ങനെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പം നമ്മുടെ മീറ്റർ കൺസോൾ വരുന്നത് ഓക്കെ. അപ്പം നമുക്ക് മെയിനായിട്ട് എങ്ങനെ ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെനു ബട്ടൺ ഒറ്റ പ്രസ്സിൽ നിങ്ങൾക്ക് ബേസിക്കായിട്ട് വരിക distance, time, average speed, average fuel അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ റീസെറ്റ് ചെയ്യണമെന്നുണ്ട് ജസ്റ്റ് ഒന്ന് ഈ ബട്ടണെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഇനി മെയിനായിട്ട് നമുക്കറിയാം ഇതിന് 3 ABS mode വരുന്നുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. എങ്ങനെ ഈ ABS mode മാറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടൺ ഒരു 5 സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക, പ്രസ് ആൻഡ് ഹോൾഡ് 5 സെക്കൻഡ്സ്. അപ്പം നമുക്കിവിടെ മെയിനായിട്ട് ബൈക്ക്, ഡിസ്പ്ലേ, കണക്ടിവിറ്റി, എബൌട്ട് അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. ഈ ഓപ്ഷൻസിനകത്ത് നമ്മുടെ ബൈക്കിൽ പോയി മെനു ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്യുക, ABS mode എടുക്കുക. ABS mode എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് റോഡ്, ട്രയൽ, ഓഫ് റോഡ് ഈ 3 മോഡ്സാണ് വരിക. ഇങ്ങനെയാണ് ഇതിൻ്റെ ABS mode മാറ്റുക. അപ്പം പലർക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവില്ല, കാരണം എനിക്കില്ലായിരുന്നു, ചിലപ്പോൾ അറിയായിരിക്കും ബാക്കിയുള്ളവർക്കും. ഞാൻ ഫസ്റ്റ് ഡേ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയപ്പം എങ്ങനെ ABS mode മാറ്റുമെന്ന് ഇവിടെയൊക്കെ കുറേ പണിത് നോക്കി, ഒരിടത്തും മോഡ് കണ്ടില്ല. അവസാനം പിന്നെ വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സെറ്റപ്പ് മനസ്സിലായത്. അപ്പം ഇനി ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നുകൂടെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അപ്പം ഒരു സെപ്പറേറ്റ് വിൻഡോ വരും. ഇതിലാണ് ABS mode വരിക. ജസ്റ്റ് ഏത് മോഡാണ് നിങ്ങൾക്ക് വേണ്ടത് അതെടുക്കുക. ബേസിക്കലി ഓഫ് റോഡ് മോഡിൽ 2 ABSും ഓഫായിരിക്കും. ട്രയൽ മോഡിൽ ഫ്രണ്ട് ഓണായിരിക്കും, ബാക്ക് ഓഫായിരിക്കും. റോഡിൽ ബോത്ത് ഓണായിരിക്കും. ഇതാണ് ഇതിൻ്റെ ABS mode work ചെയ്യുന്ന സെറ്റപ്പ്. ഇനി ബാറ്ററിയിൽ ജസ്റ്റ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഡിസ്പ്ലേ, ഇത് പിന്നെ നമുക്ക് ഡേ ലൈറ്റിൽ ഡേ നൈറ്റ് നമ്മുടെ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവും. ഇപ്പം നിങ്ങൾക്ക് കാണാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഡാർക്ക് മീറ്റർ അങ്ങനത്തെ സാധനങ്ങളാണ്. നൈറ്റ് ആകുമ്പോഴത്തേനും ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആവും, ഈ വൈറ്റ് എല്ലാം ബ്ലാക്ക് ആവും ആ സംഭവം. ഇനി ABS മോഡിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ നമുക്കൊരു നീല ഡിസ്പ്ലേ ആണ്, നീല RPM മീറ്ററാണ് കാണിക്കുക. ഇവിടെ കാണാം റോഡാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ABS മോഡിൽ നിന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ABS എവിടെ? ഓഫ് റോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇനിയൊരു മാറ്റം സംഭവിക്കും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഒരു മഞ്ഞ സാധനം. ഇത് ഓഫ് റോഡ് ട്രയലിൽ മഞ്ഞയായിരിക്കും. ഇതെനിക്കൊരു പ്രത്യേക ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാട്ടോ ഇതിൻ്റെ അകത്ത്. ഇതാണ് ഇതിൻ്റെ ഓഫ് റോഡിൽ മെയിനായിട്ട് വരുന്ന മാറ്റം. ഓടിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അറിയാം. അപ്പം ഇതാണ് ഇതിൻ്റെ മെയിൻ ഓഫ് റോഡ് ചേഞ്ചസ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മൾ ഇതുപോലത്തെ xpulse ൻ്റെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. Thank you.